ഒരു ക്ലോക്ക് അഞ്ച് മണി അടിക്കാൻ എട്ട് സെക്കൻഡ് എടുത്തു. ഒൻപത് മണി അടിക്കാൻ എത്ര സെക്കൻഡ് വേണം? ക്ലോക്കിൽ അഞ്ച് മണി അടിക്കാൻ എട്ട് സെക്കൻഡ്, അതായത് അഞ്ച് മണി അടിക്കുക പറയുമ്പോൾ അഞ്ച് പ്രാവശ്യം മണി മുഴങ്ങും. അപ്പോൾ അഞ്ച് മണി അടിക്കാൻ, അതായത് അഞ്ച് മണി മുഴങ്ങാൻ, അഞ്ച് പ്രാവശ്യം മണി മുഴങ്ങാൻ എട്ട് സെക്കൻഡ് വേണം. അങ്ങനെയാണെങ്കിൽ ഒൻപത് മണി അടിക്കാൻ, അതായത് ഒൻപത് മണിക്ക് ഒൻപത് മണി മുഴക്കങ്ങളുണ്ടാവും, അതിന് എത്ര സെക്കൻഡ് വേണം? നമുക്ക് ആദ്യം ഇത് പട്ടിക രൂപത്തിൽ എഴുതാം. മണി സെക്കൻഡ്, മണി സെക്കൻഡ്, അങ്ങനെ പട്ടിക രൂപത്തിൽ. ആദ്യം അഞ്ച് മണി എട്ട് സെക്കൻഡ്, അഞ്ച് മണി എട്ട് സെക്കൻഡ്. ഒൻപത് മണി എത്ര സെക്കൻഡ്? ഒൻപത് മണി എത്ര സെക്കൻഡ് നമ്മൾ ചോദ്യചിഹ്നം ഇടുന്നു. ഇതിനൊരു ലളിതമായൊരു സൂത്രവാക്യം ഉപയോഗിക്കാം. ഒരു ഈ കണക്ക് ചെയ്യാൻ ലളിതമായൊരു സൂത്രവാക്യം, അതായത് രണ്ടാം മണി കുറയ്ക്കണം ഒന്ന് ബൈ ആദ്യ മണി കുറയ്ക്കണം ഒന്ന് ഇൻറ്റു സെക്കൻഡ്. രണ്ടാം മണി കുറയ്ക്കണം ഒന്ന് ബൈ ആദ്യ മണി കുറയ്ക്കണം ഒന്ന് ഇൻറ്റു സെക്കൻഡ്. ഇവിടെ അഞ്ചും ഒമ്പതും ഉണ്ടല്ലോ. ഇത് അഞ്ച് ഒന്നാം മണി, ഒമ്പത് രണ്ടാം മണി, അഞ്ച് ഒന്നാം മണി, ഒൻപത് രണ്ടാം മണി. അപ്പോൾ ഇതിൽ വില കൊടുക്കുക. രണ്ടാം മണി കുറയ്ക്കണം ഒന്ന്, ഒമ്പത് കുറയ്ക്കണം ഒന്ന് ബൈ ആദ്യ മണി കുറയ്ക്കണം ഒന്ന്, അഞ്ച് കുറയ്ക്കണം ഒന്ന് ഇൻറ്റു പിന്നെ സെക്കൻഡ്. സെക്കൻഡ് നമുക്ക് ഒരെണ്ണേ അറിയുള്ളൂ, അത് എട്ട്. ഒൻപത് ഒന്ന് കുറച്ച് എട്ട്, അഞ്ച് ഒന്ന് കുറച്ച് നാല്. അപ്പോൾ എട്ട് ബൈ നാല് ഇൻറ്റു എട്ട്. എട്ട് ബൈ നാല് പറയുന്നത് രണ്ടാണ്, ഇൻറ്റു എട്ട്. ഉത്തരം പതിനാറ് സെക്കൻഡ്.